സക്കാത്ത് യാചകനെ സൃഷ്ടിക്കാനുള്ളതല്ല. സക്കാത്ത് എന്ന് പറയുന്നത് ഇസ്സത്തുള്ള ഒരു ജനതയെ വളർത്തിയെടുക്കാനുള്ളതാണ്. അള്ളാഹുവിന്റെ മഹാനായ പ്രവാചകന്റെ മുമ്പിൽ വന്നുകൊണ്ട് കൈനീട്ടിയ പ്രവാചകന്റെ കാലഘട്ടത്തിലെ ഒരു സുഹൃത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ നാണയത്തൊട്ടുകൊണ്ടല്ല പ്രതികരിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മഴി കൊടുത്തിട്ട് ഉപജീവന മാർഗം തേടാനാണ്. സമകാലിക സാമൂഹ്യ സാഹചര്യത്തിൽ അടിസ്ഥാന ആവശ്യങ്ങൾ നിരാകരിക്കപ്പെട്ട ജനവിഭാഗത്തിന് 14 നൂറ്റാണ്ട് മുമ്പ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മുമ്പിലേക്ക് കൈനീട്ടിയ തന്റെ സന്തത സഹചാരിക്ക് മഴ വെച്ച് കൊടുത്തതുപോലെ ഈ കാലഘട്ടത്തിൽ അവന്റെ ഉപജീവന മാർഗം കൈമാറുന്നതിന്റെ പേരാണ് സക്കാത്ത് എന്ന് പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആ അർത്ഥത്തിൽ ഈ കാലഘട്ടത്തിലെ ഇസ്ലാമിന്റെ സുന്ദരമായ ആവിഷ്കാരം എന്ന് പറയുന്നത് ആരാധനക്കപ്പുറം നമ്മുടെ ജീവിതത്തിന്റെ നിഖല മേഖലകളിൽ വളരെ സൗന്ദര്യത്തോടുകൂടി നമുക്ക് പ്രതിനിധീകരിക്കാൻ നമ്മുടെ മുമ്പിലുണ്ട്. അതിനുള്ള സർഗാത്മകത, അതിനുള്ള ക്രിയേറ്റിവിറ്റി, അതിനുള്ള സംഘടിത സ്വഭാവം നമുക്കിനിയും വളർത്തിയെടുക്കേണ്ടതുണ്ട്. നമുക്കിടയിൽ ഇനിയും വളർന്നു വരേണ്ടതുണ്ട്. നാഥൻ അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.